എടത്തിരുത്തിയിൽ പൊട്ടിയ കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിച്ചു. പമ്പിംഗ് പുനരാരംഭിച്ചു. പത്ത് ദിവസം മുമ്പാണ് എടത്തിരുത്തി ഏറാക്കലിൽ നാട്ടിക ഫർക്ക ശുദ്ധജല വിതരണ പദ്ധതിയിലെ പ്രധാന പൈപ്പ് ലൈൻ പൊട്ടിയത്. ഇല്ലിക്കൽ പമ്പിംഗ് സ്റ്റേഷനിൽ നിന്ന് വെള്ളാനിയിലെ ശുദ്ധീകരണശാലയിൽ എത്തിച്ച ശേഷം ഇവിടെ നിന്ന് തീരമേഖലകളിലേക്ക് വിതരണം ചെയ്യുന്ന എഴുന്നൂറ് എം എം പ്രിമോ പൈപ്പാണ് പൊട്ടിയത്. ശക്തമായ മഴ മൂലം വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്താണ് പൈപ്പ് പൊട്ടിയത്. തൊട്ടടുത്ത ദിവസം പൈപ്പ് നന്നാക്കാൻ ഉദ്യോഗസ്ഥരും ജീവനക്കാരും എത്തിയെങ്കിലും വെള്ളക്കെട്ട് മൂലം പണി നടത്താൻ കഴിഞ്ഞിരുന്നില്ല. E T Tyson M L എയും മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി കുടിവെള്ള പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടിരുന്നു. മഴ കുറയുകയും വെള്ളക്കെട്ട് ഒഴിവാക്കുകയും ചെയ്തതോടെ ഇന്നലെ രാവിലെ മുതലാണ് പണി ആരംഭിച്ചത്. പൊട്ടിയ എഴുന്നൂറ് എം എം പ്രിമോ പൈപ്പ് മാറ്റി ഡി ഐ പൈപ്പ് സ്ഥാപിച്ച് ഇന്ന് വൈകിട്ടോടെ വെള്ളം പമ്പിംഗ് പുനരാരംഭിച്ചു. രാത്രിയും പകലുമായി ജീവനക്കാർ ഒന്നര ദിവസം പണിപ്പെട്ടാണ് പമ്പിംഗ് തുടങ്ങിയത്.